കൺസർവേറ്റീവ് മെഷേഴ്സ് കൊണ്ട് ഫലപ്രദമല്ലാത്ത ടേഴ്സ് എന്നിവയ്ക്കൊക്കെ തീർച്ചയായും ഒരു സർജിക്കൽ ഇൻ്റർവെൻഷൻ ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ ഒരു മുട്ട് തുറന്നുള്ള സർജറികളാണ് മെനിസ്കസിന് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ doctor Rajesh V, senior consultant orthopaedic surgeon, Caritas Matha hospital. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പ്രധാനമായും നമ്മുടെ നീ ജോയിൻറ്റിലെ മെനിസ്കൽ എന്ന് പറയുന്ന സ്ട്രക്ചറിനുണ്ടാകുന്ന ഇഞ്ചുറീസിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഈ മെനിസ്കൽ ടെയർ കണ്ടുപിടിക്കുന്നത്? നമ്മൾ ക്ലിനിക്കൽ ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് മെനിസ്കൽ ടെയർ ആണോ എന്ന് അവർ അനുമാനിക്കാം. പിന്നീട് വിദഗ്ധ ക്ലിനിക്കൽ പരിശോധന നടത്തുക. MRI പരിശോധനയിലാണ് മിക്കവാറും നമുക്ക് മെനിസ്കൽ ടെയറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. ടെയറിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ ടൈപ്പ് ഓഫ് ടെയർ, നമുക്ക് പലവിധം ടെയർ ഉണ്ടാകാം. അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് radial tear, bucket handle tear, അങ്ങനെ നിരവധി ടെയർ പല പല പാറ്റേണിലുണ്ടാകാം. ഇതെല്ലാം നമുക്ക് MRIയിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ ക്ലിനിക്കൽ സിംറ്റംസും MRIയിലുണ്ടാകുന്ന അസസ്മെൻറ്റ് ഫൈൻഡിങ്സും നമ്മൾ കോറിലേറ്റ് ചെയ്തിട്ട് അത് ആ ക്ലിനിക്കൽ സിംറ്റംസ് പതോളജിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ സർജറി അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റിന് മുതിരുന്നത്. കൺസർവേറ്റീവായിട്ട് പോയ ചെറിയ ടെയറുകൾ, നമുക്ക് പെരിഫറൽ ടെയറുകളൊക്കെ തന്നെ നമുക്ക് ചിലപ്പം ഹീൽ ചെയ്ത് തന്നിരിക്കും. അതിന് നമ്മൾ ചില കൺസർവേറ്റീവ് മെത്തേഡ്സ് അപ്ലൈ ചെയ്താൽ മതി. അതായത് കുറച്ച് നാളത്തേക്ക് വെയിറ്റ് റിലീവിങ് ബ്രേസസ് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ നടത്തുക, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, നമ്മൾ പേശികളെ, മുട്ടിനോട് ചുറ്റുമുള്ള പേശികളെ സ്ട്രെങ്തൻ ചെയ്യുക. അങ്ങനെ ഉള്ള കൺസർവേറ്റീവ് മെഷേഴ്സിലൂടെ ഒരു റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോളിലൂടെ നമുക്ക് മെനിസ്കസ് ടെയറിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. എന്നാൽ മോഡറേറ്റ് ലാർജ് ടേഴ്സ്, അതുപോലെ തന്നെ അക്യൂട്ട് ടേഴ്സ്, അതുപോലെ തന്നെ ചിലപ്പോൾ ലോക്കിംഗ് ഉണ്ടാക്കുന്ന ടേഴ്സ്, അതുപോലെ കൺസർവേറ്റീവ് മെഷേഴ്സ് കൊണ്ട് ഫലപ്രദമല്ലാത്ത ടേഴ്സ് എന്നിവയ്ക്കൊക്കെ തീർച്ചയായും ഒരു സർജിക്കൽ ഇൻ്റർവെൻഷൻ ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ ഒരു മുട്ട് തുറന്നുള്ള സർജറികളാണ് മെനിസ്കസിന് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഒരു കീഹോൾ സർജറിയിലൂടെ നമുക്ക് മെനിസ്കസിനെ കൂടുതൽ വിഷ്വലൈസ് ചെയ്യാനും വളരെ കൃത്യമായ സർജറി ചെയ്യാനും ഇന്ന് ആർത്രോസ്കോപ്പിക് കീഹോൾ സർജറിയിലൂടെ നമുക്ക് സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് മെനിസ്കസ് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫങ്ഷൻ ഉള്ള ഒരു സ്ട്രക്ചറാണ് മുട്ടിനകത്ത്. ഭാവിയിൽ മുട്ട് തേയ്മാനം ഉണ്ടാകാതിരിക്കാൻ മെനിസ്കസ് പ്രിസർവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റും നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം കൊണ്ട് നമുക്കിന്ന് മെനിസ്കൽ റിപ്പയർ ചെയ്യുന്ന പ്രക്രിയ ഇന്ന് കൂടുതലായി കൂടുതലായി ചെയ്യുന്നുണ്ട്. കാരണം കീറി വന്ന ഭാഗം എടുത്ത് കളയാതെ, മെനിസെക്ടമി ചെയ്യാതെ ആ കീറി വന്ന ഭാഗം സ്റ്റിച്ച് ഉപയോഗിച്ച് കീഹോൾ സർജറിയിലൂടെ മെനിസ്കൽ റിപ്പയർ ചെയ്യുന്ന പ്രക്രിയ, മെനിസ്കൽ പ്രിസർവിങ് സർജറീസ് ആണ് ഇന്ന് നമ്മൾ കൂടുതലായും ചെയ്യുന്നത്. മെനിസ്കൽ റിപ്പയർ സർജറിയിൽ നമ്മൾ പല ടെക്നിക്കുകളാണ് ഉപയോഗിക്കുന്നത്. All inside, inside out, outside in techniques, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ടെക്നിക്സിലൂടെയാണ് ആർത്രോസ്കോപ്പിക്കലി നമ്മൾ മെനിസ്കൽ റിപ്പയർ ചെയ്യുന്നത്.
പ്രായമായവരിൽ പ്രത്യേകിച്ച് വരുന്ന ടെയറുകൾ സാധാരണ ഡീജനറേറ്റീവ് ടെയറാണ്. ഡീജനറേറ്റീവ് ടെയേഴ്സ് മിക്കവാറും നമ്മൾ കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റാണ് ഓപ്റ്റ് ചെയ്യുന്നത്. കാരണം അവ ഹീലിംഗ് പൊട്ടൻഷ്യൽ വളരെ കുറവാണ്, അവയ്ക്കുള്ള രക്തയോട്ടം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മെനിസ്കൽ റിപ്പയർ അത്ര ചെറുപ്പക്കാരിൽ ഉള്ള പോലെ ഫലപ്രദമായിരിക്കത്തില്ല. പലപ്പോഴും പാർഷ്യൽ മെനിസെക്ടമി ബാലൻസിങ്ങോ അല്ലെങ്കിൽ കൺസർവേറ്റീവ് മെഷേഴ്സും ആയിരിക്കും പ്രായമായവരിൽ ഉണ്ടാകുന്ന മെനിസ്കൽ ടെയറിന് ചെയ്യുന്നത്.